ഹായ് ഹലോ, ottapalam Shri Chinakkathoor Bhagavathi ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലായിട്ടാണ് കേട്ടോ നമ്മുടെ valluvanadan fest നടക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയും കൂടെയാണ് ഇത് കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു രണ്ടു പേർക്കുള്ളത്. ഒരാൾക്ക് ടിക്കറ്റിന് നൂറ് രൂപയാണ് വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. എനിക്കിതായി ചെറിയ ചെറിയ മീൻ ഐറ്റംസ് നല്ല ഇഷ്ടമായി. നല്ല ചന്തമുണ്ടായിരുന്നു അത് കാണാൻ. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനത്തെ വല്ല പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് വന്ന് കാണണമല്ലോ. അപ്പം അങ്ങനെ വന്നതാണ് ഞാൻ അമ്മയും കൂടെ. എന്തായാലും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അത് അടിപൊളിയായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നൂറ് രൂപയ്ക്കൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ. എനിക്കാണെങ്കിലോ വീഡിയോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും ഒന്നും മതിയാവുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. കുട്ടികളെ കൊണ്ടൊക്കെയാണ് വന്നതെങ്കിൽ പിന്നെ പറയണ്ട, അവർക്ക് ഇവിടെ നിന്ന് വരാൻ പോലും തോന്നില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, നമ്മുടെ തലയുടെ മീതെ കൂടെ ഇങ്ങനെ മീൻ പോകുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ അടിപൊളിയെന്ന് പറയും കേട്ടോ എല്ലാവരും. സത്യം പറയുകയാണെങ്കിൽ നമുക്കൊരു കടലിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള ഫീലൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. ഈ മീനൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ടായിരുന്നേ. അമ്മയ്ക്കാണെങ്കിലോ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിട്ടാണ് അമ്മ നടക്കുന്നത് കേട്ടോ. എന്തായാലും വന്നത് നന്നായി എന്നൊക്കെ പറയുമായിരുന്നു അമ്മ. ഞങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു നമുക്കൊന്ന് പോയിട്ട് വന്നാലോ എന്നൊക്കെ. അപ്പം അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
അങ്ങനത്തെ വേറെ ഏതാ വലുത് മീനൊക്കെ.
ഇതാ ഈ മീനിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ പിന്നെ അടുത്ത് കാണാൻ പോകുന്നത് അവതാറിലെ ചില സെറ്റിൻ്റെ ഭാഗങ്ങളായിരുന്നു കേട്ടോ. അതും പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അത്യാവശ്യം പിന്നെ ഇവിടെ കാണാനൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് കാണുന്നതൊക്കെ ഫർണിച്ചറും മറ്റു കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. കുട്ടികളെ കൊണ്ട് വന്നാലും നമ്മളൊക്കെ പോയാലും നമുക്ക് എന്തൊക്കെ എടുക്കേണ്ടതെന്ന് അറിയില്ല. കണ്ടതൊക്കെ ഇഷ്ടമാവുമെന്ന് പറയുന്ന പോലെയാണ് അവസ്ഥ. അത്രയ്ക്ക് അടിപൊളി സെലക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. കമ്മലുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണു പോയത് ഇതിലേക്കാണ് കേട്ടോ. ഇത് പഴയകാല മിഠായികളാണ്. എല്ലാ മിഠായികളും ഉണ്ടായിരുന്നേ. ഇപ്പോഴൊന്നും അങ്ങനത്തെ മിഠായിയെ കാണാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ ഇപ്പോൾ.
പിന്നെ അടുത്തത് ഇതാണ്. ഇതൊന്നും പറയല്ല. ഓ, അച്ചാറിൻ്റെയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമ്മളെ വായിൽ വെള്ളം ഊറും. നമുക്കതൊക്കെ ഓരോന്നൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ട് കേട്ടോ.
അതും കൂടി അയക്കേണ്ടി വരുന്നേ ഉള്ളൂ. എക്സ്പോയിൽ വാങ്ങണതാണ് ലാഭം. നിങ്ങൾ ഇനിയും വരുണ്ടാവുമല്ലോ, അപ്പൊ വാങ്ങിച്ചാൽ മതി.
ഇത് നന്നാട്ടാ, നല്ല ചന്തണ്ട്.
നല്ല ബാഗാണ് അതൊക്കെ. ഒരെണ്ണേ ബാക്കിയൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് വിൽക്കും ചെയ്യും. ഇത് പിന്നെ റേറ്റ് കൂടുതലാണ്, സിക്സ് നയൻറ്റി ആണ്. ഓരോന്ന് ഓരോ റേറ്റ് ആണ്.
പക്ഷെ നന്നായിട്ടുണ്ട്.
അറുന്നൂറ്റി അമ്പത്.
മോളെ പോലെ കുറച്ച് സൗന്ദര്യ ബോധമുള്ളവരൊക്കെ വാങ്ങിക്കും. അല്ലാത്തവർക്ക് അറിയില്ല, ബോധമില്ലാത്തവർക്ക് മനസ്സിലാവില്ല.
ഇതിനെത്ര? ഇത് വേണോ?
അല്ല, ഞാൻ കാണാം, അത് അവിടെ കാണില്ല. ആ ബാഗാണ്.
അത്രയും വലുതില്ലേ?
ഒരുപാട് സാധനങ്ങൾ കൊള്ളും.
അതൊക്കെ ഇപ്പോഴത്തെ
ടൂറൊക്കെ പോവാൻ നല്ലതാണ്.
അതാ.
എല്ലാം ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഇതാ നമ്മളിവിടെ നമ്മുടെ ഫുഡ് കോർട്ടിലെത്തിയിട്ടുണ്ട്. അടിപൊളി ഓരോ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സൗകര്യമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്.
ഇതിപ്പോ എന്താ ലൈവായിട്ട് എന്താക്കിയ? ഇതിപ്പോ എന്താ സാധനം? കേക്കോള്.
അടുത്ത സ്ഥലത്ത് ആ ഗെയിം കളിക്കാനുള്ളതാണ് കേട്ടോ. ഇത് പിന്നെ ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, പിന്നെ എറിയാൻ അറിയുന്നവരും കിട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ ആ വഴിക്കൊന്നും പോയില്ല. ആ ചേട്ടൻ എന്തായാലും ബലൂണൊക്കെ എന്തായാലും പൊട്ടിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതാ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് അവിടെയൊക്കെ എല്ലാം ഒന്ന് ചുറ്റി കണ്ടതിൻ്റെ ശേഷമാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. ഇതാ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചൂടുള്ള കടല വിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് അതുകൂടി മേടിച്ചു. എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യണേ. അപ്പോൾ അതാ പ്രവർത്തന സമയത്തിൻ്റെ വീഡിയോ ഞാൻ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.